ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് മസാലയാണ്. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ: മല്ലി, മുളക്, വലിയ ജീരകം, ഉലുവ, 2 കറുവപ്പട്ടയുടെ തണ്ട്, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി വറുത്ത് ഒരു ചട്ടിയിലിട്ട് വറുത്തിട്ട് ചൂടാറിയ ശേഷം പൊടിച്ച് ബീഫ് മസാലയായിട്ട് ഉപയോഗിക്കാം. ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വറ്റിയിട്ട് വേണം അതിലേക്ക് ഇടാൻ. ചട്ടി ചൂടായി അതിലേക്ക് ഇതെല്ലാം ഇട്ട് പതിയെ ലോ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കിക്കോ. അധികം കത്തിയാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കരിഞ്ഞ ചുവ വരും. ലോ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ കടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കണം. അപ്പോഴേ നന്നായി പൊടിയുള്ളൂ. അതുവരെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ കാത്തിരിക്കാം. കാരണം ചൂടോടെ ജാറിലിട്ടാൽ ശരിയാവില്ല. അങ്ങനെ നമ്മുടെ ബീഫ് മസാല റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ ചാനലിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ വർത്തമാനത്തിൽ കുറച്ച് തപ്പിപ്പിടുത്തമൊക്കെ ഉണ്ട്, ഒക്കെ ക്ഷമിക്കുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ ഓക്കെ, thank you.